Marble Land Tirur Changaramkulam.
Tirur തൃക്കണ്ടിയൂരിൽ വീണ്ടും മോഷണം. അടച്ചിട്ട വീട് കുത്തി തുറന്ന് സ്വർണം കവർന്നു. വീട്ടിലെ ഫർണിച്ചറുകൾ ഉൾപ്പെടെ നശിപ്പിച്ചു. തൃക്കണ്ടിയൂർ മേലെ വീട്ടിൽ ബാബുവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വിരലടയാള വിഭാഗവും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. തുടർച്ചയായുള്ള മോഷണം പ്രദേശവാസികളെ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ പോലീസ് പരിശോധന ശക്തമാക്കണമെന്ന് നെറ്റ്വാ അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. തിരൂർ തൃക്കണ്ടിയൂരിൽ മേലെ വീട്ടിൽ ബാബുവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കഴിഞ്ഞ മുപ്പതിനാണ് കുടുംബം ബാംഗ്ലൂരിലേക്ക് പോയത്. അടച്ചിട്ട വീട് കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. കഴിഞ്ഞ ദിവസം ബന്ധു വീട്ടുപരിസരത്ത് എത്തിയപ്പോഴാണ് വീടിന്റെ മുൻവാതിൽ തുറന്ന നിലയിൽ കണ്ടത്. ഗേറ്റ് അടച്ചിട്ട നിലയിൽ തന്നെയായിരുന്നു. ഇതോടെയാണ് ബന്ധുക്കൾക്ക് സംശയം തോന്നി വീട്ടുപരിസരത്ത് എത്തിയപ്പോഴാണ് വീടിന്റെ മുൻഭാഗത്തെ വാതിൽ പൂർണ്ണമായും തകർത്ത നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോഴാണ് മോഷ്ടാവ് അകത്ത് കയറി ഫർണിച്ചറുകൾ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. അലമാരിൽ സൂക്ഷിച്ച സ്വർണവും മോഷ്ടിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. എസ് ഐയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തി. വീട്ടിലെ ഫർണിച്ചറുകൾ ഉൾപ്പെടെ നശിപ്പിച്ചിട്ടുണ്ട്. അലമാരിൽ സൂക്ഷിച്ച സ്വർണമാണ് കവർന്നതെന്ന് വീട്ടുടമ ബാബു പറഞ്ഞു.
കഴിഞ്ഞ മുപ്പതാം തീയതി ഞങ്ങൾ വീട് പൂട്ടിയിട്ട് ഞാനും വൈഫും ബാംഗ്ലൂരിലേക്ക് പോയതാണ്. അപ്പോൾ ഇന്നലെ ഇവിടുന്ന് എനിക്ക് ഫോൺ കോൾ വരുമ്പോഴാണ് അറിയുന്നത് എൻ്റെ ബ്രദർ ഡോറ് തുറക്കുന്നതായിട്ട് കണ്ടു. ഗേറ്റ് ഓൾറെഡി ഞങ്ങൾ ലോക്ക് ചെയ്ത് പോയാണ്. ഗേറ്റ് ലോക്ക് ചെയ്ത സ്ഥിതിയിൽ തന്നെയാണ്. ഫ്രണ്ട് ഡോറ് തുറന്ന് കിടക്കുന്നു. അപ്പോൾ അവൻ അടുത്തുള്ള എൻ്റെ ചേട്ടൻ്റെ മോനെ കൂട്ടി ഇത് വന്ന് നോക്കിയപ്പോൾ അത് ഡോറ് തകർത്തതായിട്ടാണ് അതിൻ്റെ അടയാളങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ട് കാര്യങ്ങൾ ഇന്നലെ ഞങ്ങൾ ആ വിവരം അറിഞ്ഞ് ഇന്ന് രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് എത്തി. പിന്നെ നോക്കിയപ്പോൾ ഞങ്ങൾ ഫ്രണ്ട് ഡോറൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ചെറിയ ഒരു ഓർണമെൻറ്റ്സ് ഏകദേശം ഒരു ഇയർ റിങ്, അതുപോലെ ഒരു കൊടുക്കണ ഒരു ഒരു അഞ്ച് ആറ് ഗ്രാമിൻ്റെ ഇടയിലുള്ള സ്വർണം നഷ്ടപ്പെട്ടതായിട്ടുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ വലിച്ചു വാരി നശിപ്പിച്ചിട്ടുണ്ട്. അളമുറ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ മൊത്തം വീടാകെ നാശനഷ്ടങ്ങളുണ്ടാക്കി.
ഒരുപാട് നാശനഷ്ടം ഉണ്ടാക്കി. കാശൊന്നായിട്ട് പോയിട്ട്
ആ ക്യാഷായിട്ടൊന്നും കരുതാറില്ല, ഒന്നും പോയിട്ടില്ല.
ശരിക്കും പത്ത് ദിവസത്തിന്റെ ഇടയിലായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവും അല്ലേ?
പത്ത് ദിവസത്തിൻ്റെ ഇടയിലല്ല, ഈ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ ഇടയിൽ ഇവിടെ ഇവരൊക്കെ ശ്രദ്ധിക്കാറുണ്ട്.
അല്ല, ഉണ്ടല്ലോ.
ആ ഒരാഴ്ച രണ്ട് രണ്ട് ദിവസത്തിൻ്റെ ഇടയിൽ ഇതിപ്പോൾ നടന്നിട്ടുണ്ടാവുക മിനിഞ്ഞാന്ന് അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം.
പിന്നെ ഒരു ഒന്ന് രണ്ട് ദിവസത്തിന്റെ ഇടയിലാണ് ഇടയിലാണ്. ഏതാനും ദിവസം മുമ്പാണ് മുഖംമൂടി ധരിച്ചെത്തിയ കവർച്ചാ സംഘം മാരകായുധങ്ങളുമായി നടക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നത്. തൃക്കണ്ടിയൂരിൽ മോഷണം പതിവാകുന്നത് ജനങ്ങളിൽ വലിയ ആശങ്കക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. സ്ഥലത്തെ രാത്രികാല പരിശോധന ശക്തമാക്കണമെന്ന് നെറ്റ്വാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഈ നെറ്റ്വർക്ക് റെസിഡൻസ് അസോസിയേഷൻ്റെ പരിധിയിലിപ്പോൾ ഒരാഴ്ച മുമ്പും ഇത് ഇതുപോലെ തന്നെ നമ്മളുടെ വീടുകളിലൊക്കെ അത് സി സി ടി വി ദൃശ്യങ്ങളടക്കം ഞങ്ങൾ കണ്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വീടിനോട് അമ്പത് മീറ്റർ നീങ്ങിയിട്ടാണ് അത് കണ്ടിട്ടുള്ളത്. മാധവ മാഷ് എന്ന് പറയുന്ന ആളുടെ വീട്ടിലും അത് അതുപോലെ തന്നെ അടുത്ത രാധാകൃഷ്ണനും പിന്നെ കോം രാമകൃഷ്ണ മാഷ്, അതുമാതിരി കോമള എന്ന് പറയുന്ന വീട്ടിലൊക്കെയാണ് വന്ന് ഇത് കണ്ടതും. അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ ഇപ്പോൾ കോരോത്തിൽ ഹംസക്കുട്ടി എന്ന പറയുന്ന ആളുടെ വീട്ടിൽ കയറുകയും ചെയ്തു. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഏതാ ഞങ്ങൾ നെറ്റ്വർക്ക് റെസിഡൻസ് അസോസിയേഷൻ നമ്മളുടെ അധികാരികളോട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പറയാം, ഞങ്ങൾ ആദ്യം സി ഐനോടും ഡി വൈ എസ് പി ഒക്കെ ഇതിൻ്റെ വിവരം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എല്ലാ ഡോഗ് സ്ക്വാഡും മറ്റൊക്കെ വന്ന് അവരെ അഭിനന്ദിക്കുകയാണ്. ഇത് ഇങ്ങനെ ഇത്രയും വിപുലമായിട്ടുള്ളൊരു ഒരു അന്വേഷണം അല്ലെങ്കിൽ ഇവിടെ വന്നതിൽ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ രാത്രി കാലങ്ങളിൽ ഞങ്ങൾ നെറ്റ്വർക്ക് റെസിഡൻസ് അസോസിയേഷൻ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം ഈ ഡിപ്പാർട്ട്മെൻറ്റിനോട്, രാത്രി കാലങ്ങളിൽ പെട്രോളിങ് അത് ശക്തമാക്കണമെന്ന് പറയണം. അത് കാരണം പന്ത്രണ്ട് മണിക്കും നാല് മണിക്കും ഇടയിലാണ് ഈ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്.